നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഭരണത്തിൽ കൊതിയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah യോട് കളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നരേന്ദ്രമോദിയല്ല amitshah. മോദി ക്ഷമിക്കും, amitshah ക്ഷമിക്കുകയില്ല. ഉരുൾപൊട്ടൽ സംബന്ധിച്ച കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah കഴിഞ്ഞ ദിവസം പറഞ്ഞത് വെറുതെയല്ല. 2 തവണയാണ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയത്. ഈ മാസം 23-നും മുന്നറിയിപ്പ് നൽകി. ജൂലൈ 23-ന് 9 NDRF സംഘത്തെ മേഖലയിലേക്ക് അയച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലുണ്ടായ കാലതാമസമാണ് ദുരന്ത വ്യാപ്തിക്ക് കാരണം. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല? കേരള സർക്കാർ എന്തു ചെയ്തു എന്നും amitshah രാജ്യസഭയിൽ ചോദിച്ചു. വരും ദിവസങ്ങളിൽ amitshah കേരളത്തിലെത്താൻ സാധ്യത ഏറെയാണ്. രാഹുൽ ഗാന്ധിയും വയനാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ amitshah യും പറന്നെത്താനുള്ള സാധ്യത കുറവല്ല. മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടി എടുത്തിരുന്നുവെങ്കിൽ വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും amitshah പറയുന്നു. ഈ ദുരന്തത്തിൽ കേരളത്തിനൊപ്പം കേന്ദ്രം ഉണ്ടാകും. രാഷ്ട്രീയ ഭിന്നത മറന്ന് കേരളത്തിനൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സാധ്യമായ എല്ലാ സഹായവും തുടക്കം മുതൽ കേന്ദ്രം നൽകി വരുന്നുവെന്ന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായി പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രി amitshah യെ തള്ളിപ്പറഞ്ഞു. കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയില്ല എന്നാണ് കേരളത്തിന്റെ വാദം. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ് നിലനിൽക്കുന്നത്. 115-നും 204 മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ആദ്യ 24 മണിക്കൂറിൽ 200 മില്ലിമീറ്ററും അടുത്ത 24 മണിക്കൂറിൽ 372 മില്ലിമീറ്റർ മഴയും പെയ്തു. മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്. ദുരന്തമുണ്ടാകും മുൻപ് ഒരു തവണ പോലും അവിടെ റെഡ് അലേർട്ട് നൽകിയിരുന്നില്ല. അപകടമുണ്ടായ ശേഷം രാവിലെ 6 മണിയോടുകൂടിയാണ് റെഡ് അലേർട്ട് നൽകിയത്. 23 മുതൽ 28 വരെ വയനാട്ടിൽ ഓറഞ്ച് അലേർട്ട് പോലും നൽകിയിരുന്നില്ല. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ സ്ഥാപിച്ച കേന്ദ്രത്തിൽ നിന്ന് 29 നൽകിയ മുന്നറിയിപ്പിൽ പച്ച അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ചെറിയ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണിത്. അപ്പോഴേക്കും അതിതീവ്ര മഴ പെയ്യുകയും ദുരന്തം സംഭവിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര ജല കമ്മീഷൻ ജൂലൈ 23, 29 ദിവസങ്ങളിൽ ഇരുവഴിഞ്ഞി പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. ഇതെല്ലാമാണ് വസ്തുത എന്നിരിക്കെയാണ് amitshah പാർലമെന്റിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞത് എന്നാണ് ആക്ഷേപം. കേരളം മുൻകൂട്ടി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് NDRF സംഘത്തെ അയച്ചത്. ഇതിലൊരു സംഘത്തെ വയനാട്ടിൽ വിന്യസിക്കുകയും ചെയ്തിരുന്നു. കാലവർഷം ആരംഭിച്ചതു മുതൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് ഓരോ പ്രദേശത്തേക്കും സുരക്ഷാ സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കിയിരുന്നു. ഈ പ്രദേശത്ത് റെഡ് സോണിന്റെ ഭാഗമായുള്ള ഇടപെടലിൽ മുന്നറിയിപ്പ് നൽകി ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അതുകൊണ്ട് ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ കഴിഞ്ഞിരുന്നു. ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് നിന്ന് 6 കിലോമീറ്റർ അകലെയുള്ള ആളുകളാണ് അപകടത്തിൽപ്പെട്ടത്. മുൻപ് അനുഭവപ്പെടാത്ത തരത്തിൽ അതിതീവ്ര മഴയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതിന്റെ പ്രതിരോധിക്കാനുള്ള നടപടി സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ആരുടെയെങ്കിലും ചുമലിൽ തള്ളി രക്ഷപ്പെടാതെ നേരിടാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്. ഇപ്പോൾ പരസ്പരം പഴിചാരാതെ ദുരന്തത്തിന് ഇരയായവരെ രക്ഷിക്കാൻ കൂട്ടായ ശ്രമം നടക്കുകയാണ് വേണ്ടത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ എല്ലാവരും തയ്യാറാകണം. ദുരന്തബാധിതരെ സഹായിക്കുന്നതെന്ന പേരിൽ വ്യാപകമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒഴിവാക്കണം. പലയിടങ്ങളിൽ നടക്കുന്ന പണപ്പിരിവ്, വസ്ത്രം, ഭക്ഷണം ശേഖരിക്കൽ എന്നിവ വയനാടിന് ഗുണകരമാകില്ല. അവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ തന്നെ സജ്ജീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ആവശ്യമില്ലാത്ത ഒന്നായി മാറും. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അത്തരം നീക്കങ്ങൾ നിർത്തിവെക്കണം. ഇതുവരെ ശേഖരിച്ച വസ്തുക്കൾ അതത് ജില്ലകളിലെ കളക്ടറേറ്റുകളിൽ കൈമാറണം. എന്തെങ്കിലും ആവശ്യം വന്നാൽ ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത് പോലെ ചെയ്യുന്നതാവും നല്ലത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് ഓഖി ദുരന്തമുണ്ടായപ്പോൾ കേന്ദ്ര സർക്കാർ ഇതേ മട്ടിൽ മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നാൽ കേരളം അവഗണിച്ചു. അന്ന് CPI ആണ് pinarayi ക്ക് പണി കൊടുത്തത്. ഓഖിയുടെ രൂപത്തിലാണ് CPI മുഖ്യമന്ത്രിക്ക് പണി കൊടുത്തത്. ദുരന്ത നിവാരണ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി റവന്യൂ മന്ത്രിയാണ്. എന്നാൽ ഓഖിയിൽ സംഭവിച്ച എല്ലാ പാളിച്ചകൾക്കും ഉത്തരവാദിയായത് മുഖ്യമന്ത്രി. റവന്യൂ മന്ത്രി K Chandrasekharan നൈസായി അങ്ങ് ഊരി. CPM മന്ത്രിമാരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടുകയായിരുന്നു K Chandrasekharan. കാരണം റവന്യൂ വകുപ്പിനാണ് അന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയത്. ഓഖി വരുന്നുണ്ടെന്ന വിവരം നേരത്തെ സർക്കാർ അറിഞ്ഞു എന്നാണ് ചീഫ് സെക്രട്ടറി പറഞ്ഞത്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നറിയിപ്പ് കൈമാറിയെന്നാണ് പരസ്യമായി പറഞ്ഞത്. എന്നാൽ അതാണോ ചെയ്യേണ്ടിയിരുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഒരു രേഖ കൈമാറിയിട്ട് ചുമ്മാതിരിക്കേണ്ടതാണോ ചീഫ് സെക്രട്ടറി? അദ്ദേഹം അത് കൈമാറേണ്ടത് റവന്യൂ മന്ത്രിക്കും റവന്യൂ സെക്രട്ടറിക്കുമല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല? ചീഫ് സെക്രട്ടറിയോട് ആരും ഇത് സംബന്ധിച്ച് ഒരു വിശദീകരണം പോലും ചോദിച്ചില്ല. വിശദീകരണം ചോദിച്ചില്ലെങ്കിൽ അത് പറയാനുള്ള ബാധ്യത ചീഫ് സെക്രട്ടറിക്കുമുണ്ട്. എന്നാൽ അങ്ങനെ എന്തെങ്കിലും നടന്നതായി ആർക്കും അറിയില്ല. എക്കാലത്തെയും വലിയ രാഷ്ട്രീയ വൈരാഗ്യങ്ങളായ BJP സർക്കാരാണ് അന്ന് സംസ്ഥാന ഭരണത്തെ സഹായിച്ചത്. കേന്ദ്രമന്ത്രിമാരായ നിർമ്മലാ സീതാരാമനും അൽഫോൺസ് കണ്ണന്താനവും pinarayi യെ സഹായിച്ചു. മുന്നറിയിപ്പ് സംബന്ധിച്ച വിവാദം വേണ്ടെന്നാണ് ഇരുവരും പറഞ്ഞത്. സൈക്ലോൺ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം വേണ്ടത്ര ഫലപ്രദമല്ല എന്ന് കേന്ദ്രമന്ത്രിമാർ പറഞ്ഞത്. എന്നാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്ന ഒരു സാധാ മുന്നറിയിപ്പെങ്കിലും റവന്യൂ വകുപ്പിന് നൽകാമായിരുന്നു. എങ്കിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുമായിരുന്നില്ല. കടകംപള്ളിയുടെയും മേഴ്സിക്കുട്ടിയമ്മയുടെയും മാത്രമല്ല, pinarayi യുടെ നില ഓഖിക്ക് ശേഷം പരുങ്ങലിലാണ്. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനൊപ്പം പൂന്തുറയിലെത്തിയ സംസ്ഥാന മന്ത്രിമാരെ ജനം കൂവി ഓടിച്ചു. 2004-ൽ സുനാമി വന്നപ്പോൾ റവന്യൂ മന്ത്രി KM മാണിയായിരുന്നു. അദ്ദേഹമാണ് രക്ഷാപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തത്. ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. ഇരുവരും ചേർന്ന് ഭരണത്തിന് പോറലേൽക്കാതെ പിടിച്ചു നിർത്തി. ഓഖിയുടെ സമയത്തും കേന്ദ്രം നൽകിയ മുന്നറിയിപ്പ് അവഗണിച്ച സർക്കാർ ഇക്കുറി വൻ പ്രതിസന്ധിയിലാണ് പെട്ടത്. കേന്ദ്രമന്ത്രി amitshah തന്നെ നേരിട്ട് ഇക്കാര്യം വിശദീകരിച്ചത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയാണ്. pinarayi ക്ക് യാതൊരു ബന്ധവുമില്ലാത്ത നേതാവാണ് amitshah. ഡൽഹിയിലെ ഓഫീസുകളിലെല്ലാം നിർണായക സ്വാധീനം ചെലുത്തുന്ന pinarayi ക്ക് amitshah യുടെ ഓഫീസിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല. pinarayi യുടെ ഉടായിപ്പുകളെ കുറിച്ചെല്ലാം വ്യക്തമായ ധാരണയുള്ള ആളുകൂടിയാണ് amitshah എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും രാജ്യസഭയിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന നടത്തിയത് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ pinarayi ക്ക് അതൊന്നും ബാധകമേ അല്ല. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് കിട്ടിയ വിവരം pinarayi ക്ക് സമ്മതിക്കാമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ഈഗോ അതിന് അനുവദിച്ചിട്ടില്ല. അതിനുവേണ്ടി ബലിയാടായതോ നൂറോളം ജീവനുകളും.